ഏത്? ആ, ഞാൻ
കുളമ്പാട്ട്, പിന്നെ പാലും വെള്ളരി എന്ന് പറഞ്ഞാൽ വളരെ അപൂർവ ക്ഷേത്രങ്ങളിലാണ് ആ ചടങ്ങ് നടക്കുന്നത്.
ചേർന്ന് ചിന്ന പരിക്കല്ലേ.
ഇത് നമ്മുടെ ശാസ്താവ് അയ്യപ്പൻ, അയ്യപ്പന്റെ ഒരു പ്രതിഷ്ഠ.
കിണറാണ്, ക്ഷേത്ര കിണറാണ്.
ക്ഷേത്രക്കിണറാണ്.
ഇത് ഇതിനകത്തേക്കുള്ള ഉപയോഗത്തിന് മാത്രം.
ഒന്ന് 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 തങ്ങളും അമ്പലോടി മാത്രം കിട്ടാനാണ്.
എന്താ പേര്? പേരെന്താ? എന്തൊക്കെ സുഖല്ലേ?
പെർമനന്റ് ഇവിടുത്തെ എല്ലാവരും ഇവിടുത്തെ സജീവ സാന്നിധ്യങ്ങളാണ്. ഇവരൊക്കെ തങ്ങളെ കാണാനും കൂടിയാണ്. സാദിഖ് അലി തങ്ങളൊക്കെ ലേറ്റ് ആയാലും ഇവരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണാനായിട്ട്.
ഡിസംബർക്കോ? ഉമ്മൻചാണ്ടിന്റെ സ്റ്റൈലാ.
ഞങ്ങളെ സ്കൂളിൽ നമ്മുടെ മാതൃസമിതി ഒന്ന് ഒരു
ക്ലേ ഉണ്ടോ? ക്ലേ ക്ലേ ആ, വെരി നൈസ്. നല്ല കലാകാരിയല്ലേ? എല്ലാവർക്കും ഉണ്ടാക്കിയാ? ആ, വെരി ഗുഡ്.
അവരാണ് ഇവിടുത്തെ മാതൃസമിതി.
ആഘോഷത്തിലാണല്ലേ?
കുട്ടികൾ
അതെ, കഴിഞ്ഞ ഒരുപാട് വർഷമായി നമ്മൾ ശ്രീ കരിങ്കാളി കരുവങ്കാലിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഒരു താലപ്പൊലി മഹോത്സവത്തിൽ ഇവിടെ ഞങ്ങളുടെയൊക്കെ സാന്നിധ്യം നേരത്തെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതിഷ്ഠ ചടങ്ങിന് ചെയ്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരത്തെ വന്നിരുന്നു. അതിനുശേഷമുള്ള ഈ ഒരു താലപ്പൊലി മഹോത്സവത്തിൽ അദ്ദേഹം നിരവധി തവണ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് ഞങ്ങളുടെ പാണക്കാട് അടുത്തൊരു പ്രദേശമാണ് ഈ കിളിനക്കോട് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ പരിചയക്കാരാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു വലിയ സന്തോഷവും നമ്മുടെ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കമ്മിറ്റിക്കാരൊക്കെ വന്ന് ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ക്ഷണം ഞാൻ സ്വീകരിച്ചത്. കാരണം മതത്തെ ഇന്ന് പിളർപ്പിൻ്റെ ആയുധമാക്കി മാറ്റുന്നൊരു കാലഘട്ടമാണ്. മതം മനുഷ്യനെ നന്മ പഠിപ്പിച്ചതാണ്. മനുഷ്യൻ്റെ മനസ്സിനെ സംസ്കരിച്ചെടുക്കാൻ മനുഷ്യർ ഇന്ന് ഇടം തേടുന്നത് മതത്തെയാണ്. ആ മതത്തെ മറയാക്കിക്കൊണ്ട് പല ഭൗതിക നേട്ടത്തിന് വേണ്ടിയും മനുഷ്യനെ ഭിന്നിപ്പിക്കാനും അതുപോലെ പിളർത്താനും അതിലൂടെ വർഗീയത പരത്താനൊക്കെ ഉള്ള ഒരു ശ്രമം ഈ ലോകത്ത് നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സൗഹൃദത്തിൻ്റെ പാലം പണിയാനാണ് നമ്മൾക്ക് ശ്രമിക്കേണ്ടത്. ഇത് മലപ്പുറമാണ്. മലപ്പുറത്തെ പലരും വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ അതൊക്കെ തിരിച്ചടിയായി മാറുന്നത് മലപ്പുറത്തിൻ്റെ മനസ്സ് എന്നും ഒരുമയുടെ മനസ്സാണ്. സൗഹൃദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒരു മനസ്സാണ് മലപ്പുറത്തിൻ്റേതുള്ളത്.
ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായ ആചാരങ്ങളും അവരുടേതായ ആരാധനകളൊക്കെ വളരെ പെർഫെക്റ്റായി നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സൗഹൃദ കൂട്ടായ്മകൾ ഇപ്പോൾ അമ്പലത്തിൻ്റെ ആഘോഷങ്ങളും പള്ളിപ്പെരുന്നാളാണെങ്കിലും അതുപോലെ മുസ്ലിങ്ങളുടെ ആഘോഷമാണെങ്കിലും അതിലൊക്കെ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇന്നത്തെ സദ്യക്ക് ഈ ഒരു പരിപാടിയുടെ സദ്യ സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ചാക്കേരി ഷെയ്ഖാണ്, മാനുക്ക എന്നറിയപ്പെടുന്ന നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഒക്കെയാണ് ഇതിൻ്റെ മറ്റുള്ള ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിനൊക്കെ സഹായിക്കുന്നത്. ഇവിടെ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആരാധനകളും മതങ്ങളും ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതൊക്കെ ആര് അത്ര ആരാധന നിർവഹിക്കുകയാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിൻ്റെ മതമെന്നാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. അപ്പോൾ മദീനയിലൊക്കെ ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവ ജൂത സമൂഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എല്ലാവിധ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു, അവർക്ക് എല്ലാവിധ സംരക്ഷണവും അവരുടെ സ്വത്തിനും ജീവനും ആരെങ്കിലും ഭീഷണിയാണെങ്കിൽ അന്ത്യനാളിൽ ഞാൻ അവരുടെ ശത്രുവായിരിക്കുമെന്ന് വരെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സന്ദേശങ്ങൾ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഇന്നിവിടെ ഇത്തരമൊരു വലിയ രീതിയിലുള്ള ആഘോഷം നടക്കുമ്പോൾ നമ്മളൊക്കെ അതിൽ വന്ന് ഇത് കണ്ട് ഇവരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. അതിന് വന്നതിനുള്ള ഒരു വലിയ സന്തോഷം. ഇതിന് ക്ഷണിച്ചിരുന്ന സംഘാടകരോട് ഇവിടെ ഉണ്ണികൃഷ്ണനും അതുപോലെ രതീഷ് അടക്കമുള്ള ആളുകളൊക്കെ വളരെ താല്പര്യപൂർവ്വമാണ് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ ഊരകമലയുടെ ചാരെ മനോഹരമായ ഒരു പ്രദേശത്ത് നാം ഇവിടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായി മാറിയത് ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാഗങ്ങളും ഈ പരിപാടിക്ക് ഞാൻ നേരുകയാണ്. പ്രസിഡന്റ്.
ഞങ്ങൾ എല്ലാ വർഷത്തെ ഉത്സവത്തിലും പാണക്കാട് എന്നൊരു സാന്നിധ്യം ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ രണ്ട് പരിപാടി, ഒരു പരിപാടി മാറ്റി വെച്ചിട്ട് വരെ ഇന്ന് ഡേറ്റ് എന്നാണ് തങ്ങൾ പരിപാടി ഉണ്ട് അവരെ വിളിച്ചിരുത്തിയിട്ട് ഇന്ന് അത് വരെ മാറ്റി വെച്ചാണ് തങ്ങൾ ഇന്ന് നമുക്ക് ഒരു തീയതി കണ്ടിട്ടുള്ളത്. അത് തങ്ങളോട് വളരെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാ തങ്ങളെല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം.
എന്നാ ഇത് കയറ്റി കളി.
ആ.